പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പൊതിഞ്ഞു സംരക്ഷിക്കാമെന്ന കേന്ദ്ര സർക്കാരിന്റെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും മോഹങ്ങൾക്ക് ഇപ്പോൾ വിള്ളൽ വീണിരിക്കുകയാണ്. ഇരുകൂട്ടരെയും ആർക്കും തൊടാനാവരുതെന്ന ഉദ്ദേശത്തോടെ തങ്ങളുടെ മാത്രം ലാഭേച്ഛ നോക്കി നിയമങ്ങൾ സൗകര്യപൂർവ്വം മാറ്റി വിലസാമെന്ന ഉദ്ദേശത്തിനാണ് കോടതി ഇപ്പോൾ തടയിട്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർക്ക് ക്രിമിനൽ നടപടികളിൽ നിന്ന് ആജീവനാന്ത സംരക്ഷണം നൽകാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനാണ് സുപ്രീം കോടതിയിൽ നിന്ന് കനത്ത തിരിച്ചടി ലഭിച്ചിരിക്കുന്നത്. ചീഫ് ഇലക്ഷൻ കമ്മീഷണർക്കും മറ്റ് കമ്മീഷണർമാർക്കും നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന അസാധാരണമായ ഈ നിയമപരിരക്ഷ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജിയിൽ കേന്ദ്ര സർക്കാരിനും ഇലക്ഷൻ കമ്മീഷനും സുപ്രീം കോടതി നോട്ടീസ് അയച്ചു. 2023-ലെ പുതിയ നിയമത്തിലൂടെ സർക്കാർ ഒരുക്കിയ ഈ പ്രതിരോധ കവചത്തിനാണ് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത്, ജസ്റ്റിസ് ജോയ്മാല്യ ബാഗ്ചി എന്നിവരടങ്ങിയ ബെഞ്ചിൽ നിന്ന് ഇപ്പോൾ തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. 2023-ൽ കേന്ദ്ര സർക്കാർ പാസാക്കിയ Chief Election Commissioner and Other Election Commissioners Act പ്രകാരം കമ്മീഷണർമാർക്ക് അമിത സുരക്ഷാ വിഭാവനം ചെയ്യപ്പെടുന്നുണ്ട്. ഈ നിയമത്തിലെ 16-ാം വകുപ്പ് അനുസരിച്ച് ഇലക്ഷൻ കമ്മീഷണർമാർ അവരുടെ ഔദ്യോഗിക പദവിയിലിരിക്കെ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയുടെ പേരിലും അവർക്കെതിരെ രാജ്യത്തെ ഒരു കോടതിയിലും സിവിൽ അല്ലെങ്കിൽ ക്രിമിനൽ നടപടികൾ പാടില്ല. ഈ പരിരക്ഷ അവർ പദവി ഒഴിഞ്ഞ ശേഷവും തുടരുമെന്നതാണ് നിയമത്തെ കൂടുതൽ വിവാദമാക്കുന്നത്. അതായത് ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ പേരിൽ ഒരു കമ്മീഷണർ ഗുരുതരമായ നിയമലംഘനങ്ങൾ നടത്തിയാൽ പോലും കോടതികൾക്ക് അതിൽ ഇടപെടാനോ കേസെടുക്കാനോ നിലവിലെ നിയമം അനുവദിക്കുന്നില്ല. സർക്കാരിന്റെ ഈ നീക്കം ഭരണഘടനാ വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി ലോക് പ്രഹരി എന്ന NGO ആണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. രാജ്യത്തെ പരമോന്നത പദവികൾ അലങ്കരിക്കുന്ന രാഷ്ട്രപതിക്കോ ഗവർണർമാർക്കോ പോലും ഇത്തരമൊരു ആജീവനാന്ത പരിരക്ഷ ഇന്ത്യൻ ഭരണഘടന നൽകുന്നില്ല. പദവിയിലിരിക്കുമ്പോൾ അവർക്ക് ചില ഇളവുകൾ ഉണ്ടെങ്കിലും കാലാവധി കഴിഞ്ഞാൽ നിയമ നടപടികളിൽ നിന്ന് അവർക്ക് സംരക്ഷണമില്ല. എന്നാൽ ഒരു ഉദ്യോഗസ്ഥ ഭരണഘടനാ പദവി മാത്രമുള്ള ഇലക്ഷൻ കമ്മീഷണർമാർക്ക് രാഷ്ട്രപതിക്ക് മുകളിൽ എന്തിനാണ് ഇത്തരം അമിത സംരക്ഷണം നൽകുന്നതെന്നാണ് ഹർജിക്കാർ കോടതിയിൽ ചോദിച്ചത്. സർക്കാരിന് കൃത്യമായ മറുപടിയില്ലാത്ത ഈ ചോദ്യമാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ളത്. നിയമനിർമ്മാണ വേളയിൽ കേന്ദ്ര സർക്കാർ സ്വീകരിച്ച രഹസ്യ സ്വഭാവമുള്ള നീക്കങ്ങളും ഇപ്പോൾ കോടതിയുടെ നിരീക്ഷണത്തിലാണ്. ഇലക്ഷൻ കമ്മീഷണർമാരുടെ സേവന വ്യവസ്ഥകൾ നിശ്ചയിക്കാനാണ് 2023-ൽ പുതിയ നിയമം കൊണ്ടുവന്നതെന്നാണ് സർക്കാർ പാർലമെന്റിൽ ആവർത്തിച്ചിരുന്നത്. എന്നാൽ ക്രിമിനൽ കുറ്റങ്ങളിൽ നിന്നുള്ള വിടുതൽ എങ്ങനെ ഒരു സേവന വ്യവസ്ഥയുടെ ഭാഗമാകുമെന്ന ചോദ്യത്തിന് സർക്കാരിന് കൃത്യമായ മറുപടിയില്ല. മാത്രമല്ല, ഈ ബില്ലിന്റെ ആദ്യ കരട് രൂപത്തിൽ ഇല്ലാതിരുന്ന ഈ വിവാദ 16-ാം വകുപ്പ് സഭയിൽ അവതരിപ്പിക്കുന്നതിന് തൊട്ടു മുൻപ് അവസാന നിമിഷമാണ് സർക്കാർ കൂട്ടിച്ചേർത്തത്. ഇത് ദുരൂഹമാണെന്നും തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ പോലും കമ്മീഷണർമാർക്ക് ധൈര്യം നൽകുന്നതാണെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. ഈ നിയമം നിലനിൽക്കുന്നത് രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യതയെ തകർക്കുമെന്ന വാദമാണ് സുപ്രീം കോടതി ഗൗരവമായി എടുത്തിരിക്കുന്നത്. ഒരു കമ്മീഷണർ തന്റെ പദവി ദുരുപയോഗം ചെയ്ത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് അനുകൂലമായി പക്ഷപാതപരമായി പെരുമാറാനോ ശ്രമിച്ചാൽ പോലും ഈ നിയമത്തിന്റെ മറവിൽ അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ സാധിക്കും. ഇത് സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പിന് തടസ്സമാണെന്നും അതിനാൽ ഈ വകുപ്പ് അടിയന്തിരമായി റദ്ദാക്കണമെന്നുമാണ് ആവശ്യം. വിഷയത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത സുപ്രീം കോടതി ഇതൊരു സുപ്രധാന ഭരണഘടനാപരമായ വിഷയമാണെന്ന് നിരീക്ഷിച്ചു.
ഇത്തരം അമിത ഇളവുകൾ നൽകാൻ നിയമപരമായി സർക്കാരിന് അധികാരമുണ്ടോ എന്നും ഈ നിയമം തെരഞ്ഞെടുപ്പ് സംവിധാനത്തിന് ദോഷകരമാണോ എന്നും കോടതി വിശദമായി പരിശോധിക്കും. അടിയന്തര സ്റ്റേ അനുവദിച്ചില്ലെങ്കിലും കേന്ദ്ര സർക്കാരും ഇലക്ഷൻ കമ്മീഷനും ഇതിൽ കൃത്യമായ മറുപടി നൽകേണ്ടി വരുമെന്ന് ഉറപ്പാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ നിയമന രീതി മാറ്റിക്കൊണ്ട് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന നിയമം നേരത്തെ തന്നെ വലിയ തർക്കങ്ങൾക്ക് വഴിവെച്ചിരുന്നു. അതിന്റെ തുടർച്ചയായി ഇപ്പോൾ കമ്മീഷണർമാർക്ക് നൽകിയിരിക്കുന്ന ഈ നിയമസുരക്ഷാ കവചവും സുപ്രീം കോടതിയുടെ കർശനമായ പരിശോധനയ്ക്ക് വിധേയമാവുകയാണ്. ഉന്നത ഉദ്യോഗസ്ഥർക്ക് ക്രിമിനൽ നടപടികളിൽ നിന്ന് ഇത്തരം പരിരക്ഷ നൽകുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്ന വാദത്തിൽ സുപ്രീം കോടതി സ്വീകരിക്കുന്ന നിലപാട് രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയയിൽ നിർണായകമാകും. നിയമത്തിനു മുന്നിൽ എല്ലാവരും തുല്യരാണെന്ന ഭരണഘടനാ തത്വവും തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർക്ക് സർക്കാർ നൽകിയ ഈ പ്രത്യേക പരിരക്ഷയും തമ്മിലുള്ള നിയമ പോരാട്ടമാണ് ഇനി നടക്കാൻ പോകുന്നത്. കേന്ദ്ര സർക്കാരും ഇലക്ഷൻ കമ്മീഷനും നൽകുന്ന വിശദീകരണങ്ങൾ തൃപ്തികരമല്ലെങ്കിൽ 2023-ലെ നിയമത്തിലെ ഈ വിവാദ വകുപ്പ് റദ്ദാക്കപ്പെടാനുമുള്ള സാധ്യതയും കാണുന്നുണ്ട്. കേവലം ഒരു ഉദ്യോഗസ്ഥ ഭരണസമിതി എന്നതിനപ്പുറം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓരോ നീക്കവും നിയമവിധേയമാണെന്ന് ഉറപ്പാക്കാൻ സുപ്രീം കോടതിയുടെ ഈ ഇടപെടൽ വഴി തുറക്കുമെന്ന് കരുതപ്പെടുന്നു.